പോട്ടെ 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 നിങ്ങൾ പോട്ടെ.
കുറച്ച് ദിവസങ്ങളൊക്കെ നമ്മൾ അദ്ദേഹത്തോട് വീട്ടിലുള്ള ഓരോ അംഗവും അദ്ദേഹത്തിന് ചിലപ്പോൾ വലിയ പരിഗണന നൽകിയെന്ന് വരും. പക്ഷെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഇത് ജീവിതത്തിന്റെ ഒരു ഭാഗമാണെന്ന് തോന്നുമ്പോൾ അവർ അങ്ങനെ പരിഗണന നൽകേണ്ടതില്ല എന്നുള്ള ചിന്ത അവരിലുണ്ടാകുന്നു. അതവരെ ബോധപൂർവം ആ ചിന്തയിലേക്ക് വരുന്നതല്ല. അവർക്കും അതിന്റെ ഭാഗമായി ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകുന്നു. താൻ ഈ നാല് ചുവരുകൾക്കുള്ളിലാണല്ലോ എന്നുള്ള ചിന്ത മറുഭാഗത്തും ഉണ്ടാകുന്നു. ഇതെല്ലാം രണ്ടു കൂട്ടരെയും ഒരേപോലെ പ്രയാസപ്പെടുത്തുന്നു. രോഗിയെ സംബന്ധിച്ചിടത്തോളം മരുന്ന് കൃത്യമായി നൽകുക എന്നതിനോടൊപ്പം തന്നെ അദ്ദേഹം നേരത്തെ എങ്ങനെയായിരുന്നോ ആ അവസ്ഥ കുറച്ചെങ്കിലും അദ്ദേഹത്തിന് അറിയാനുള്ളൊരു സൗകര്യം കൂടെ നമ്മൾ ഉണ്ടാക്കണം. കിടപ്പ് രോഗിയെ
അവരുകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ വേദിയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഇനിഷ്യേറ്റീവ് പാലിയേറ്റീവ് കെയർ ഫറോക്ക് മേഖലാ കമ്മിറ്റിയുടെ ചെയർമാനായിട്ടുള്ള ടി പി ഷഹീദ് അവറുകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ഫറോക്ക് മുനിസിപ്പാലിറ്റി ചെയർമാൻ അബ്ദുൽ റസാഖ് അവർക്ക് ഇതൊക്കെ അറിയാവുന്നതാണ്. കാരണം അയാൾക്കൊരു സാമൂഹികമായിട്ടുള്ളൊരു ബന്ധമില്ല, ഒന്നുമില്ല. പിന്നെ പിന്നെ കൂടെ കൂടെ അയാൾ മാനസികമായിട്ട് തകർന്നു പോകും. അപ്പൊ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും സാമൂഹികമായും സ്പിരിച്വൽ ആസ്പെക്ട്സിന് കൂടി പറയുന്നത് ആത്മീയമായും അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഫുൾ കെയർ സപ്പോർട്ടാണ്, 100% കെയർ ആയിട്ടുള്ള സപ്പോർട്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത് അവർക്ക്. അപ്പോൾ എല്ലാവർക്കും തന്നെ എല്ലാ രീതിയിലും നമുക്കറിയാം. കാരണം ഒരാൾ കടന്നു പോയാൽ പിന്നെ അയാളുടെ കാര്യം വളരെ കഷ്ടമാണ്, നോക്കാൻ ആളില്ല, പിന്നെ മാനസികമായിട്ട് അയാൾ പ്രയാസപ്പെടുന്നു. ആ വീട്ടിലുള്ള ആളുകൾ പോലും ഒരാഴ്ച കഴിഞ്ഞിട്ടൊരു ഇന്ററാക്ഷന് ഒരു സാധ്യതയില്ല, അയാൾക്ക് ഒരു ഇന്ററാക്ഷൻ നടത്താനുള്ള ഒരു സാധ്യതയില്ല. നാല് ചുമരുകൾക്കുള്ളിൽ മാത്രം.